സമാനതകളില്ലാത്ത പ്രതിസന്ധി ഘട്ടത്തിലൂടെയാണ് ഇപ്പോൾ മലയാള സിനിമ കടന്നുപോകുന്നത്. വിണ്ണിലെ താരങ്ങളൊക്കെ മണ്ണിൽ വീണ അവസ്ഥയാണ്. ഇന്നലെ മലയാള സിനിമ ചരിത്രത്തിലെ ഏറ്റവും വലിയ വീഴ്ചയെ നേരിട്ട ദിവസമായിരുന്നു. താരസംഘടനയായ AMMAയിൽ കൂട്ടരാജി സംഭവിച്ചു. പ്രസിഡന്റായ മോഹൻലാൽ അടക്കം 12 പേരാണ് ചുമതലയിൽ നിന്നും ഒഴിഞ്ഞത്. മാസങ്ങൾക്കുള്ളിൽ പുതിയ സംഘടന രൂപീകരിക്കുമെന്നും പുതിയ തലമുറയിലുള്ളവർ തലപ്പത്ത് വരും എന്നുമൊക്കെയാണ് ഇതുമായി ബന്ധപ്പെട്ട സംസാരങ്ങൾ. ഇതിനൊക്കെ തുടക്കം കുറിച്ച നടിമാരിൽ ഒരാൾ എന്ന നിലയിൽ പാർവതി തിരുവോത്തിനെ പ്രശംസിക്കുക കൂടിയാണ് ഈ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയ. ഒരു കാലത്ത് പാർവതിയെ തള്ളിപ്പറയുകയും സൈബർ ബുള്ളിങ് ചെയ്യുകയും ഒക്കെ ചെയ്തവരുടെ അടക്കം അഭിപ്രായം ഇപ്പോൾ മാറിക്കൊണ്ടിരിക്കുന്നു എന്നതാണ് സോഷ്യൽ മീഡിയയിലെ ട്രെൻഡ് തെളിയിക്കുന്നത്. WCC എന്ന സംഘടന തുടങ്ങുന്നതിനും സിനിമയിൽ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ മുഖം നോക്കാതെ ഉറക്കെ സംസാരിക്കുകയും ചെയ്തതിന് ആദ്യം അഹങ്കാരി എന്ന സിനിമാ ലോകവും പ്രേക്ഷകരും വിളിച്ചിരുന്നുവെങ്കിലും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ അതെല്ലാം തിരുത്തി പാർവതിയെ പ്രശംസിക്കുകയാണ് ഇപ്പോൾ സിനിമാ പ്രേമികൾ. പാർവതിയല്ല പവർ തീ എന്ന് പാർവതിയെ തിരുത്തി വിളിക്കുന്നവരും ഇക്കൂട്ടത്തിലുണ്ട്. എന്നാൽ ഇവിടെ ഇത്രയും വലിയ സംഭവം നടക്കുമ്പോൾ പാർവതി എവിടെയായിരുന്നു എന്ന് കൂടിയാണ് സോഷ്യൽ മീഡിയ കഴിഞ്ഞ ദിവസം അന്വേഷിച്ചത്. പാർവതി ഏറ്റവും ഒടുവിൽ പങ്കുവച്ച ഇൻസ്റ്റാഗ്രാം പോസ്റ്റിൽ അതിനുള്ള മറുപടിയുണ്ട്. സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെല്ലാം വളരെ വിശദമായി പഠിക്കുകയും അപ്ഡേറ്റ് ചെയ്യുകയും ചെയ്യുമ്പോഴും പാർവതി തന്റെ പുതിയ സിനിമയുടെ വിജയാഘോഷങ്ങളും പരിപാടികളുമൊക്കെയായി തിരക്കിലാണ്. ഇന്നലെ ഒരു മാജിക്കൽ ഡേ ആയിരുന്നു എന്ന് കുറിച്ചുകൊണ്ട് പാർവതി സോഷ്യൽ മീഡിയയിൽ ചില ഫോട്ടോസ് പങ്കുവച്ചിട്ടുണ്ട്. തങ്കലാന്റെ വിജയാഘോഷമാണ് പാർവതി പങ്കുവച്ചിട്ടുള്ളത്. ഇന്നലെ ശരിക്കും മാജിക്കലായിരുന്ന ഒരു ദിവസമായിരുന്നുവെന്നും തങ്കലാന്മാരായ ഞങ്ങൾക്ക് ഏറ്റവും വിഭവസമൃദ്ധമായ വിരുന്നൊരുക്കിയതിന് ചിയാൻ വിക്രത്തിന് നന്ദി എന്നുമാണ് പാർവതി കുറിച്ചത്. എല്ലാവരെയും വീണ്ടും കാണാൻ കഴിഞ്ഞതിൽ സന്തോഷം എന്നുകൂടി ഈ ക്യാപ്ഷനിലുണ്ട്. ചിയാൻ വിക്രം, മാളവിക മോഹൻ തുടങ്ങിയവർക്കൊപ്പമുള്ള സെൽഫി ചിത്രങ്ങളും പാർവതി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ പോസ്റ്റിന് താഴെ വരുന്ന കമന്റുകൾ നിരവധിയാണ്. മലയാള സിനിമയിൽ മാന്യതയുടെ മുഖംമൂടി അണിഞ്ഞു നടന്നിരുന്ന ഒരു കൂട്ടം പെൺവാണിഭ സംഘത്തെ വലിച്ചു കീറി ഭിത്തിയിലൊട്ടിച്ച ധീരയായ പെണ്ണ് അഭിനന്ദനങ്ങൾ എന്നതാണ് ഒരു കമന്റ്. പാർവതിയെ കാണുമ്പോൾ അഭിമാനം തോന്നുന്നു എന്നാണ് മറ്റൊരു കമന്റ്. സ്നേഹമറിയിച്ചും തങ്കലാൻ സിനിമയെ പ്രശംസിച്ചും വരുന്ന കമന്റുകളും വേറെയുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ അമ്മയുടെ ഭരണസമിതി പിരിച്ചുവിട്ട സംഭവത്തിൽ അംഗങ്ങൾക്കിടയിൽ ഭിന്നത രൂക്ഷമാണെന്നാണ് വ്യക്തമാകുന്നത്. മോഹൻലാൽ അധ്യക്ഷസ്ഥാനം രാജിവെച്ചതുൾപ്പെടെ 17 അംഗ എക്സിക്യൂട്ടീവ് പിരിച്ചുവിടുകയായിരുന്നു. എന്നാൽ എക്സിക്യൂട്ടീവ് കമ്മിറ്റി പിരിച്ചുവിട്ട തീരുമാനം ഒരുമിച്ചെടുത്തതല്ലെന്നും രാജിവെച്ചിട്ടില്ലെന്നും എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗമായിരുന്ന നടി സരയു പറഞ്ഞിരുന്നു. കമ്മിറ്റി പിരിച്ചുവിട്ടതിൽ പ്രതികരിച്ച നടി അനന്യയും വ്യക്തിപരമായി തനിക്ക് എതിർപ്പുണ്ടായിരുന്നുവെന്ന് വ്യക്തമാക്കിയിരുന്നു. ഭൂരിപക്ഷത്തിന്റെ തീരുമാനം കമ്മിറ്റി പിരിച്ചുവിടണം എന്നായിരുന്നുവെന്നും അതിനൊപ്പം നിൽക്കുന്നു എന്നും അനന്യ ഒപ്പം പ്രതികരിച്ചിട്ടുണ്ട്. രാജിവെച്ചിട്ടില്ലെന്ന് സരയു പറയുമ്പോഴും എക്സിക്യൂട്ടീവ് കമ്മിറ്റി പിരിച്ചുവിടാനുള്ള അധികാരം പ്രസിഡന്റിനുണ്ടെന്നാണ് നിയമവിദഗ്ധർ പറഞ്ഞിട്ടുള്ളത്. ഭരണസമിതി പിരിച്ചുവിട്ട സാഹചര്യത്തിൽ എങ്ങനെ സ്ഥാനത്ത് തുടരാനാകുമെന്നാണ് മുൻ നേതൃത്വവും ചോദിക്കുന്നത്. പലരും വിയോജിപ്പ് രേഖപ്പെടുത്തിയിരുന്നെങ്കിലും ഭൂരിപക്ഷത്തിന്റെ അഭിപ്രായം കണക്കിലെടുത്താണ് ഭരണസമിതി പിരിച്ചുവിടാൻ തീരുമാനിച്ചതെന്നാണ് പ്രസിഡന്റിന്റെ പക്ഷം.